ദുരന്തഭൂമിയിൽ മനുഷ്യർ പരസ്പരം ചേർത്ത് പിടിക്കുന്നതും കൈത്താങ്ങാവുന്നതും ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മനുഷ്യനെന്ന വികാരത്തിന് മുന്നിൽ മതവും രാഷ്ട്രീയവും ഒക്കെ തീരെ ചെറുതാകുന്ന കാഴ്ചയാണ് വയനാട് നിന്നും കാണുന്നത്. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ പങ്കുവെക്കപ്പെട്ട ഒരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കുഞ്ഞു മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകാനും തയ്യാറാണെന്ന് പറഞ്ഞ് ഇടുക്കി സ്വദേശിയായ സജിനും കുടുംബവും രംഗത്ത് വന്നിരിക്കുകയാണ്. എനിക്കും കുഞ്ഞു മക്കളാണുള്ളത്. വയനാട്ടിലെ ക്യാമ്പിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ നൽകി സംരക്ഷിക്കാൻ ഞാനും എന്റെ ഭാര്യയും തയ്യാറാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ് എന്നാണ് സജിൻ പറയുന്നത്. വയനാട്ടിൽ പോയി അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുമെന്നും സജിൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഒപ്പം ബന്ധപ്പെടാനായി സജിന്റെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാട്സാപ്പിലൂടെ മറ്റൊരു കുറിപ്പും പങ്കുവെക്കപ്പെട്ടു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്ന സന്ദേശമായിരുന്നു അത്. നിരവധി പേരാണ് ഈ രണ്ട് പോസ്റ്റുകളും പങ്കുവെക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പെറ്റമ്മയെ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സന്നദ്ധ പ്രവർത്തകർക്ക് ലഭിച്ച ഈ സന്ദേശം ചർച്ചയായി മാറിയത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണവും യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഇടുക്കി സ്വദേശി സജിനും ഭാര്യയും വ്യക്തമാക്കുന്നുണ്ട്. ദുരിതത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഈ അവസരത്തിൽ സാമ്പത്തിക സഹായം നൽകുക എന്നത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് സാധ്യമായ സഹായമെന്ന നിലയിൽ കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ നൽകാൻ തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും സജിൻ മാധ്യമങ്ങളോട് പറയുന്നു. ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും വയനാട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങുകയാണ് സജിനും ഭാര്യയും. തന്റെ കുഞ്ഞിന് നൽകേണ്ട മുലപ്പാൽ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ മനുഷ്യരിലെ നന്മ വറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദുരന്ത മുനമ്പിൽ അതിജീവനത്തിന്റെ ഉദാത്തമായ മാനവികതയുടെ നിരവധി ദൃശ്യങ്ങൾക്കിടയിൽ മലയാളികൾ ചേർത്ത് പിടിക്കുകയാണ് സജിനെയും കുടുംബത്തെയും. സജിനും ഭാര്യയ്ക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. അതേസമയം മറ്റൊരാൾ പറഞ്ഞത് അനാഥരായി എന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ അവരെ അദ്ദേഹത്തിന് നൽകണമെന്നാണ്. തങ്ങൾക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് അവരെ താനും ഭാര്യയും പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്നാണ് ഇയാൾ പറയുന്നത്. ഇതേപോലെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അത്തരത്തിൽ വന്ന വ്യത്യസ്തമായ ഈ അഭ്യർത്ഥനകൾ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. കരുത്തോടെ ഒന്നിച്ചു നിൽക്കാമെന്ന് ഉറക്കെ ഉറക്കെ പറയാൻ ഇത്തരം മനുഷ്യരുള്ളപ്പോൾ നമുക്ക് എങ്ങനെയാണ് തോറ്റുകൊടുക്കാൻ സാധിക്കുന്നത്? വയനാടിനെ കൈവിടാൻ നമുക്കാവില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് മലയാളികൾ. പ്രളയത്തെ പോലും തോൽപ്പിക്കുന്ന ചേർത്തുവെപ്പാണ് എങ്ങും കാണാൻ സാധിക്കുന്നത്. വയനാട്ടിൽ ദുരന്തഭൂമിയിൽ ഓരോ ജീവനും രക്ഷിക്കാനുള്ള തീവ്ര പരിശ്രമമാണിപ്പോൾ നടക്കുന്നത്. മനസ്സിനെ ഉലയ്ക്കുന്ന വാർത്തകൾക്കിടയിലും മലയാളികളുടെ ഐക്യവും സ്നേഹവും വീണ്ടും വീണ്ടും വെളിപ്പെടുകയാണ്. സഹജീവികളോട് എത്രമാത്രം കരുണയുള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് മനസ്സിലാകുക ഇത്തരം സന്ദർഭങ്ങളിൽ കൂടിയാണ്. ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള സഹായങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനിടയിലും ഉരുൾപൊട്ടലിനേക്കാൾ വലിയ ദുരന്തങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും കാണാം. ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്നും മലപ്പുറത്തായിരുന്നു ഇതുണ്ടാകേണ്ടതെന്നും ഒക്കെയാണ് ഇവർ കുറിക്കുന്നത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതായി. കണക്കുകൾ പ്രകാരം ഇനിയും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലം പണി പൂർത്തിയാകുന്നതോടെ അവശ്യ സാധനങ്ങൾ മുണ്ടക്കൈയിൽ എത്തിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.